Hi friends, ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ കണ്ടാലോ. ഇത് ശരിക്കും കേരളത്തിൽ നിന്ന് പഞ്ചാബിലേക്ക് വന്നൊരു പ്രൊഡക്റ്റ് കേട്ടോ. ഇത് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഓർഡർ ചെയ്തിട്ടൊരു ആ, മൂന്നാഴ്ചയായി കാണുവേ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഇത് എത്തിയത്. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊന്ന് അൺബോക്സിങ് ടൈം ഒരു വീഡിയോ എടുത്തൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അങ്ങനെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇതെന്താ എന്താണെന്ന് എനിക്കറിയാം കേട്ടോ, ഇതൊന്ന് കാണാനുള്ള ആകാംക്ഷയിലാണ്. അപ്പം അങ്ങനെ പിന്നെ ആക്ച്വലി ഇത് നമ്മളിത് റിസീവ് ചെയ്യുന്ന സമയത്ത് ആരവിടെ പോയി മേടിക്കുന്നത്, അവർ ശരിക്കും ചെയ്ത് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാട്ടോ മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ മേളിലത്തെ കവറൊന്നും ഇല്ലാത്തത്. ഓൾറെഡി ഹസ്ബൻഡ് ഇത് അവിടുന്ന് മേടിക്കുന്ന റിസീവ് ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ചെയ്ത് എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം കേട്ടോ മേടിച്ചത്. അതുകൊണ്ട് അതിൻ്റെ കവറെല്ലാം മാറ്റി അവിടുന്ന് ജസ്റ്റ് ഇതിൻ്റെ മേളിലൊക്കെ എടുത്ത് വെച്ച് ഒന്ന് സെല്ലോട്ട് പൊട്ടിച്ചാട്ടോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഹൗസിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ്, കുറേ നാളായി വിചാരിക്കുന്നു ഒന്ന് മേടിക്കണം മേടിക്കണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് സാധിച്ചത്. അപ്പം നമ്മൾ ഇവിടെ വന്ന ഇവിടെ പഞ്ചാബിൽ വന്നിട്ട് ആദ്യം പുറത്ത് താമസിച്ചു. അന്നേരം വിചാരിച്ച് അകത്ത് ക്വാർട്ടേഴ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന്. അപ്പോൾ ക്വാർട്ടേഴ്സ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ നാട്ടിൽ പോകണം എന്നൊക്കെ ഒരിത് വന്ന് പിന്നെ നാട്ടിൽ പോയി വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇതാണ് സംഭവം. ഇത് നമ്മുടെ ഐബൽ കം ഐബൽ ബ്രാൻഡിൻ്റെയാണ്. ഐബൽ ബ്രാൻഡ് നമ്മുടെ എന്താ പറയുന്നത് കേരള പ്രൊഡക്റ്റ് കേട്ടോ. പിന്നെ എനിക്കിതിനെക്കുറിച്ച് അധികം ഡീറ്റെയിൽ ഒന്നും അറിയില്ല. പിന്നെ എന്നാലും ഞാൻ പറയാം, ഇത് ഐബൽ ഒ ടി ജി ഓവൻ കേട്ടോ. നമ്മൾ ഒ ടി ജി ഓവൻ തന്നെ വാങ്ങണമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണിത്. ഇതിനകത്താണെങ്കിൽ നമുക്ക് ഓവൻ ഓവനും പിന്നെ ടോസ്റ്ററും ഗ്രില്ലറും എല്ലാം ഒന്നിച്ച് നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ല സംഭവമൊക്കെ നല്ലതായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇത് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് അങ്ങനെ മേടിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആയത്. പിന്നെ എന്താ പറയുന്നത്, ഇവിടെ വന്ന് ഞാനൊന്ന് നോക്കി എനിക്കിഷ്ടപ്പെട്ടു. നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ okay, bye guys, see you again.